നമസ്കാരം. ഇന്നത്തെ വീഡിയോ മരച്ചീനി ചെടിയിലെ ഇലകരിച്ചിലിനെ കുറിച്ചാണ്. വരണ്ട കാലാവസ്ഥ തുടങ്ങുന്ന സമയങ്ങളിലാണ് ഈ ഇലകരിച്ചിൽ കൂടുതലായി കാണുന്നത്. ഇത് വ്യാപകമായി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. പല കാരണങ്ങൾ കൊണ്ടും മരച്ചീനി ഇലയിൽ ഇലകൾ കരിഞ്ഞു പോകാറുണ്ട്. അത് ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടാകാം, അതുപോലെ ചില കീടങ്ങളുടെ ആക്രമണം കൊണ്ടുണ്ടാകാം. അതിൽ ഒരു കീടത്തിൻ്റെ ആക്രമണം കൊണ്ടുണ്ടാകുന്ന ഇലകരിച്ചിലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ വിവരിക്കുന്നത്. മരച്ചീനി ഇലയിൽ ഇതുപോലെ ഇലകരിച്ചിലുണ്ടാക്കുന്ന കീടത്തിൻ്റെ പേരാണ് മൈറ്റ് അഥവാ മണ്ടരി. ഇലപ്പേനെന്നും ഈ ജീവിയെ അറിയപ്പെടാറുണ്ട്. കീടമാണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് ചില മാർഗങ്ങളുണ്ട്. ഇത് ഒരു നിസ്സാരമായ കീടമാണ്, താരതമ്യേന പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്തൊരു കീടമാണെങ്കിൽ പോലും അത് വളരെ കുറഞ്ഞ ദിവസങ്ങളിലുള്ളിൽ തന്നെ മരച്ചീനി കൃഷി പൂർണ്ണമായി നശിക്കുന്ന രീതിയിൽ ഇല കരിച്ച് കളയാനായിട്ട് ഈ ജീവിക്ക് സാധിക്കും. വരണ്ട കാലാവസ്ഥയിലും ജലലഭ്യത തീരെ ഇല്ലാതെ വരുന്ന അവസരങ്ങളിലാണ് ഈ കീടം വളരെ സിവിയറായിട്ട് ചെടികളെ ആക്രമിക്കുന്നത്. ഈ ജീവികൾ കൂട്ടമായിട്ടാണ് ഇലയുടെ അടിയിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നീരൂറ്റി കുടിച്ച് ഇലയെ കരിച്ചു കളയാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി ഈ ജീവിയെ കാണണമെന്നുണ്ടെങ്കിൽ ഇത് അഫക്റ്റ് ചെയ്ത ഏരിയയിലുള്ള ഒരു മരച്ചീനി ഇല എടുത്ത് ഒരു വൈറ്റ് പേപ്പറിൽ കുടഞ്ഞിടുകയാണെങ്കിൽ അതിൽ ഈ ചെറിയ ജീവി ഓടി നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ ജീവിയെ നിയന്ത്രിക്കുന്നതിന് ഫലപ്രദമായുള്ള ജൈവ കീടനിയന്ത്രണ മാർഗങ്ങളുണ്ട്. അവയിലൊന്നാണ് വേപ്പെണ്ണ സോപ്പ് മിശ്രിതം. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് വേപ്പെണ്ണ സോപ്പ് മിശ്രിതം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. അത് ഈ മിശ്രിതം ഉണ്ടാക്കി സ്പ്രേ ചെയ്യുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ നമുക്ക് ഈ കീടത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. അത് വളരെ വ്യാപകമായി നാശമുണ്ടായാൽ മാത്രം നമ്മൾ കെമിക്കൽ കൺട്രോളിനെ കുറിച്ച് ചിന്തിച്ചാൽ മതിയാകും. അല്ലെങ്കിൽ വേപ്പെണ്ണ സോപ്പ് മിശ്രിതം മാത്രം മതി, ഇതിനെ പൂർണ്ണമായിട്ടും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. 1 ലിറ്റർ വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതം ഉണ്ടാക്കുന്നതാണ് ഇവിടെ വിവരിക്കുന്നത്. അതിനായി ഒരു പാത്രത്തിൽ 20 ml വേപ്പെണ്ണ എടുക്കുക. അതിലേക്ക് 20 ഗ്രാം വെളുത്തുള്ളി അരച്ച് ചേർക്കുക. തുടർന്ന് 8 ഗ്രാം ബാർ സോപ്പ് കുറച്ച് ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് ഇതിലേക്ക് ചേർക്കുക. ഈ ചേരുവകളിലേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി നമുക്ക് ഈ ലായനി രൂപപ്പെടുത്താവുന്നതാണ്.
ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത ലായനി നന്നായി ഇളക്കിയ ശേഷം വൈകുന്നേരങ്ങളിൽ ചെടിയുടെ ഇലയുടെ പുറത്തും ഇലയുടെ അടിയിലും വീഴത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കെല്ലാം എതിരെയുള്ള ഒരു വളരെ എഫക്റ്റീവായ ജൈവ കീടനിയന്ത്രണ മാർഗമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.